ആന കേരളത്തിലെ മറ്റൊരു സുപ്രധാന വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനാണ് ഇന്ന് ഈ വീഡിയോ ഭാഗത്തെത്തിയിരിക്കുന്നത്. thechikottukavu ramachandran വീണ്ടും റെക്കോർഡ് ഏക്കത്തുക. പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഏക്കത്തിനടുത്താണ് അക്കിക്കാവ് പൂരത്തിന് കൊങ്ങണ്ണൂർ ദേശം പുരാഘോഷ കമ്മിറ്റി കരുത്തു തെളിയിച്ചത്. കഴിഞ്ഞ വർഷം ചാലിശ്ശേരി പൂരത്തിന് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ചാലിശ്ശേരി പടിഞ്ഞാറേമുക്ക് പുരാഘോഷ കമ്മിറ്റി രാമനെ ഏക്കത്തിനെടുത്തത് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ഈ റെക്കോർഡാണ് ഇപ്പോൾ കൊങ്ങണ്ണൂർ ദേശം മറികടന്നിരിക്കുന്നത്. ഫെബ്രുവരി ഏഴിനാണ് അക്കിക്കാവ് പൂരം. ഈ ആഴ്ചയിൽ തന്നെ ചീരംകുളം പൂരം വരുന്നതിനാൽ ചീരംകുളം പൂരത്തിലെ ചെമ്മണ്ണൂർ ഗ്രാമം പുരാഘോഷ കമ്മിറ്റിയാണ് കൊങ്ങണ്ണൂർ ദേശത്തിനോടൊപ്പം ആനയെ ലേലത്തിലെടുക്കാൻ മത്സരിച്ചത്. ഇന്ന് രാവിലെ തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രം ഓഫീസിൽ വെച്ചായിരുന്നു ലേലം നടന്നത്. ഈ ആഴ്ചയിൽ ആന കേരളത്തിൽ നിന്നും പുറത്തു വന്ന കുറച്ച് വാർത്തകൾ കൂടി ഇതിനോടൊപ്പം പരിശോധിക്കാം. thechikottukavu devidasan ഇനി മുതൽ പെരുന്ന സന്തോഷ് വഴി നടത്തും എന്ന വാർത്തയും ഈ ആഴ്ച പുറത്തു വന്നിരുന്നു. ശബരിമല അയ്യപ്പസ്വാമിയുടെ പൊൻതിടം പേറ്റുന്ന വെളിനെല്ലൂർ ശ്രീരാമസ്വാമിയുടെ മാനസപുത്രൻ velinalloor manikandan നീരുകാലത്തിനു ശേഷം പുറത്തിറങ്ങിയിരിക്കുന്നു. ആന കേരളത്തിന്റെ യുവരാജാവ് nandilath Gopalakrishnan നീരുകാലത്തിനു ശേഷം പുറത്തിറങ്ങിയെന്ന വാർത്തയും ഈ ആഴ്ച പുറത്തു വന്നിരുന്നു. മറ്റൊരു കൗതുകകരമായ വാർത്ത, മീനാട് വിനായകന്റെ പുത്തൻ പുതിയ രഥം ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. നീരുകാലത്തിനു ശേഷം parimanam vishnu മറ്റൊരു സീസണിലേക്ക് ചുവടുവയ്ക്കുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് തട്ടകത്തമ്മയെ തൊഴുതു വണങ്ങി parimanam vishnu പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആനച്ചൂര് ആന കലണ്ടറിന്റെ ജൂൺ പേജ് ഇപ്പോൾ അവർ റിലീസ് ചെയ്തിരിക്കുന്നു. ഗുരുവായൂർ ദേവസ്വം അയ്യപ്പൻകുട്ടിയാണ് അവരുടെ ജൂൺ പേജ് അലങ്കരിക്കുന്ന ഗജവീരനായി ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവമ്പാടി ചന്ദ്രശേഖരനും നീരുകാലത്തിനു ശേഷം പുതിയൊരു സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മാതംഗലോകം കലണ്ടറിന്റെ രണ്ടാമത്തെ പേജ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ പേജായി റിലീസ് ചെയ്തിരിക്കുന്നത് ഏപ്രിൽ മാസത്തെ പേജാണ്. ഊക്കൻസ് കുഞ്ചു ഏപ്രിൽ മാസത്തിലെ പേജ് അലങ്കരിക്കും. അതുപോലെ തന്നെ അതുപോലെ തന്നെ അവരുടെ മൂന്നാമത്തെ പേജും ഇപ്പോൾ അവർ ഈ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരിക്കുന്നു. സെപ്റ്റംബർ പേജാണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ ദളം ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രൻസൻ അലങ്കരിക്കും.